രണ്ടായിരത്തി എട്ടിൽ നാൽപ്പത്തിരണ്ട് ബില്യൺ ആസ്തിയുമായി ലോക കോടീശ്വര പട്ടികയിൽ ആറാം സ്ഥാനത്തായിരുന്ന അനിൽ അംബാനി ഇന്ന് പാപ്പരാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ പിതാവ് ധീരുഭായ് അംബാനിയുടെ ഹൃദയാഘാതത്തെ തുടർന്ന് റിലയൻസിന്റെ ദൈനംദിന മാനേജ്മെന്റിൽ മുകേഷ് അംബാനിക്കൊപ്പം അനിലുമെത്തി. രണ്ടായിരത്തി രണ്ടിൽ പിതാവ് വിട പറഞ്ഞതോടെ സഹോദരങ്ങൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായി. രണ്ടായിരത്തി അഞ്ചിൽ ഗ്രൂപ്പ് പിളർന്നു. ഓയിൽ, പെട്രോ കെമിക്കൽസ് ബിസിനസ്സുകൾ മുകേഷ് അംബാനി നേടി. അതേസമയം telecommunication, power generation, financial service തുടങ്ങിയ പുതിയ സംരംഭങ്ങളുടെ നിയന്ത്രണം അനിൽ ഏറ്റെടുത്തു. എന്നാൽ തന്റെ ഗ്രൂപ്പിലെ ഒരു സ്ഥാപനത്തിന് അനുകൂലമായി അനുവദിച്ച എണ്ണായിരം കോടി രൂപയുടെ ആർബിട്രൽ വിധി റദ്ദാക്കാനുള്ള സുപ്രീം കോടതി ഉത്തരവിന്റെ വെല്ലുവിളിയിൽ ഇന്നും പ്രതിസന്ധിയിലാണ് അനിൽ. റിലയൻസ് ഇൻഫ്രാസ്ട്രക്ചർ അടക്കമുള്ള കമ്പനികൾ തിരിച്ചുവരവിന് ശ്രമിക്കുന്ന സമയത്താണ് പുതിയ സംഭവ വികാസങ്ങൾ. രണ്ടായിരത്തി എട്ടിൽ റിലയൻസ് ഇൻഫ്രാസ്ട്രക്ചറിന്റെ ഉപസ്ഥാപനമായ Delhi Airport Metro Express Private ലിമിറ്റഡും ഡൽഹി മെട്രോ റെയിൽ കോർപ്പറേഷനും തമ്മിലുണ്ടാക്കിയ ഒരു കരാറും അതിൽ നിന്ന് ഉടലെടുത്ത തർക്കവുമാണ് നിലവിൽ സുപ്രീം കോടതി കയറിയത്. മധ്യസ്ഥ വിധി അനുസരിച്ച് ഡൽഹി മെട്രോ റെയിൽ അടച്ച മുഴുവൻ തുകയും തിരികെ നൽകാൻ കോടതി ഡി എ എം ഇ പി എല്ലിനോട് ആവശ്യപ്പെട്ടു. കോടതി വിധിയെ തുടർന്ന് റിലയൻസ് ഇൻഫ്രാസ്ട്രക്ചർ ഓഹരിയടക്കം ലോവർ സർക്യൂട്ട് രേഖപ്പെടുത്തിയിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പത്തിലെ സുപ്രീം കോടതി ഉത്തരവ് കമ്പനിക്ക് ഒരു ബാധ്യതയും വരുത്തുന്നില്ലെന്ന് റിലയൻസ് ഇൻഫ്രാസ്ട്രക്ചർ എക്സ്ചേഞ്ച് ഫയലിംഗിൽ വ്യക്തമാക്കി. ആർബിട്രൽ അവാർഡിന് കീഴിൽ കമ്പനിക്ക് ഡി എം ആർ സി അല്ലെങ്കിൽ ഡി എ എം ഇ പി എല്ലിൽ നിന്ന് പണമൊന്നും ലഭിച്ചിട്ടില്ലെന്നും വിശദീകരണത്തിൽ പറയുന്നു. D A M E P L Reliance ഇൻഫ്രാസ്ട്രക്ചറിന്റെ ഒരു സബ്സിഡറി ആണെങ്കിലും ഒരു പ്രത്യേക സ്ഥാപനമാണെന്നും കമ്പനി വ്യക്തമാക്കി. കമ്പനിയെ വൈവിധ്യവൽക്കരിക്കാനും വിവിധ മേഖലകളിലേക്ക് വികസിപ്പിക്കാനും ശ്രമങ്ങൾ ഫലം കാണാതെ പോയതാണ് അനിൽ അംബാനിക്ക് തിരിച്ചടിയായി മാറിയത്. എറിക്സൺ എബിയുടെ ഇന്ത്യൻ യൂണിറ്റിന് അഞ്ഞൂറ്റി അൻപത് കോടി രൂപ നൽകുന്നതിൽ റിലയൻസ് കമ്മ്യൂണിക്കേഷൻസിന് പരാജയപ്പെട്ടതോടെ കാര്യങ്ങൾ വഷളായി. ഇതേ തുടർന്ന് രണ്ടായിരത്തി പത്തൊൻപതിൽ സുപ്രീം കോടതി വിധിയെ തുടർന്ന് ജയിൽവാസം മുന്നിൽ കണ്ടു. ഫണ്ട് കണ്ടെത്തുന്നതിന് കോടതി ഒരു മാസത്തെ സമയം അനുവദിച്ചു. ജ്യേഷ്ഠൻ മുകേഷ് അംബാനി അവസാന നിമിഷം സഹായത്തിനായെത്തി. അങ്ങനെ ജാമ്യം നേടി. തുടർന്ന് അനിലിന്റെ എന്റർടൈൻമെന്റ്, ഡിഫൻസ് സ്ഥാപനങ്ങളും പ്രതിസന്ധി നേരിട്ടു. ഇതോടെ കമ്പനിയുടെ കടങ്ങൾ വർദ്ധിച്ചു തുടങ്ങി. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അനിൽ അംബാനി ഗ്രൂപ്പിലെ മറ്റൊരു സ്ഥാപനമായ റിലയൻസ് ക്യാപിറ്റൽ ഇരുപത്തിനാലായിരം കോടി രൂപയുടെ ബോണ്ടുകളിൽ വീഴ്ച വരുത്തിയതിനെ തുടർന്ന് പാപ്പരത്ത് അപേക്ഷ നൽകി. മുംബൈയിലെ ആദ്യത്തെ മെട്രോ ലൈൻ നിർമ്മിച്ച റിലയൻസ് ഇൻഫ്രാസ്ട്രക്ചർ ലിമിറ്റഡിനും സാമ്പത്തിക ബുദ്ധിമുട്ട് നേരിടേണ്ടി വന്നു. നിലവിൽ കമ്പനി തിരിച്ചുവരവിന് ശ്രമിക്കുകയാണ്. റിലയൻസ് പവർ അടുത്തിടെ മൂന്ന് പ്രധാന കടങ്ങൾ ഒഴിവാക്കിയിരുന്നു. റിലയൻസ് ക്യാപിറ്റലിനെ ഹിന്ദുജ ഗ്രൂപ്പ് ലേല പ്രക്രിയയിൽ സ്വന്തമാക്കി. ഈ ഡീലിന് ഇൻഷുറൻസ് റെഗുലേറ്റർ വെല്ലുവിളി ഉയർത്തുന്നുണ്ടെങ്കിലും ശുഭമായി അവസാനിക്കുമെന്ന് കരുതപ്പെടുന്നു. റിലയൻസ് ഇൻഫ്രാസ്ട്രക്ചറും കടങ്ങൾ ഒഴിവാക്കി വരികയാണ്.